ഇന്ന് എനിക്ക് ഓഫുള്ള ദിവസം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് എനിക്ക് ഓഫല്ലേ, അപ്പോൾ എന്തായാലും ആമിക്കുട്ടിക്ക് ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് മുതൽ അവൾക്ക് വെക്കേഷനാണ്. ഇന്ന് ഇന്ന് മുതലല്ല, നാളെ മുതൽ വെക്കേഷനാണ്. ഇന്ന് ലാസ്റ്റ് ഡേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് അവൾ വരുമ്പോൾ അവൾക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് കൊടുക്കാമെന്ന്. അപ്പോൾ എന്ത് കൊടുക്കും എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് നിന്നപ്പോൾ എനിക്ക് തോന്നി ഓക്കെ camel അവൾ കഴിച്ചിട്ടില്ല. അപ്പോൾ അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് സാധനങ്ങൾ വാങ്ങാനൊക്കെ ആയിട്ട് പോവാണ്. ആമിക്കുട്ടി പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് എത്തും. അതിന് മുന്നേ എനിക്കിവിടെ തിരിച്ചെത്തണം. അപ്പോൾ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് camel biriyani എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം.
Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആമിക്കുട്ടിക്ക് സർപ്രൈസ് കൊടുക്കാനായിട്ട് camel വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഗ്രാൻഡ് മോളിലാണ് കേട്ടോ പോയിട്ടുള്ളത്. വൺ കിലോ ആണ് കേട്ടോ നമ്മൾ എടുത്തത്. അത് ബോണോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ വൺ കിലോ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കുക്ക് ചെയ്യാൻ പോകുന്നതും അതുപോലെ ഞാൻ വാങ്ങുന്നതും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇതിനൊരു മട്ടൻ്റെ ഒക്കെ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അറിയില്ല. എന്തായാലും നമുക്ക് കുക്ക് ചെയ്തതിന് ശേഷം പറയാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചുമ്മാ അവിടെ കറങ്ങി ഇങ്ങനെ നടക്കുന്ന സമയത്താണ് തേൻനിലാവ് കണ്ടത്. അപ്പോൾ തേൻനിലാവ് വാങ്ങിച്ചു. പിന്നെ ചെറുപയർ, പയർ അങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ എടുക്കാനുണ്ടായിരുന്നു. മുതിരയും കഴിഞ്ഞിരിക്കുകയായിരുന്നു, അപ്പോൾ അതെടുത്തു. പിന്നെ പൂരി പൂരി ആമിക്കുട്ടിയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്കിത് പരത്തി ഉണ്ടാക്കാനുള്ള അത്രയ്ക്കൊരു വശമില്ലാത്തത് കൊണ്ട് ഞാൻ എപ്പോഴും റെഡിമെയ്ഡാണ് വാങ്ങിക്കുന്നത്. പിന്നെ ഈ ഒരു കൊക്കനട്ടിൻ്റെ ജ്യൂസ് കേട്ടോ, ഇതിൻ്റെ ഉള്ളിൽ വിത്ത് പൾപ്പോട് കൂടിയിട്ടാണ്. ഞാൻ പിന്നെ ഇത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയ ബോട്ടിലെടുക്കാമെന്ന്. അങ്ങനെ ചെറിയ ബോട്ടിലെടുത്ത് ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഉള്ള പൾപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നാളികേരം വെട്ടിയിട്ടിരിക്കുന്ന അങ്ങനത്തെ ഒരു ടേസ്റ്റ്. പിന്നെ വെള്ളമായാലും ഒരു നമ്മുടെ നാടൻ ടേസ്റ്റൊന്നുമില്ല. അങ്ങനെ പിന്നെ അത് എന്തായാലും വേസ്റ്റായിപ്പോയി. പിന്നെ ഞാൻ അവിടെ നിന്ന് നീങ്ങിയപ്പോഴാണ് സ്നാക്സിൻ്റെ സെക്ഷനിൽ പപ്സ് കണ്ടത്. പപ്സ് കഴിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ അങ്ങനെ അതൊരു മൂന്നെണ്ണം എടുത്തു. പിന്നെ ഇത് ഇതൊരു അറേബ്യൻ സ്വീറ്റ്സ് ആണ് കേട്ടോ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് ആ സ്വീറ്റ്സ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് മല്ലിയില, പുതിനയില, അത് പിന്നെ എപ്പോൾ ഷോപ്പിൽ പോയാലും ഇതിങ്ങനെ നല്ല ഫ്രഷോട് കൂടി ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് വാങ്ങാനൊരു ആഗ്രഹമാണ്. പക്ഷേ വീട്ടിലെത്തി ഫ്രിഡ്ജിൽ വെച്ച് ഞാനത് ഇരുത്തി നശിപ്പിച്ച് കളയും. എനിക്കറിയില്ല, ഞാൻ ആ കവറോട് കൂടി തന്നെയാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പക്ഷേ ഒരു മൂന്ന് നാല് ദിവസം കഴിയുമ്പോഴത്തേനും അതൊക്കെ ആകെ കേട് വന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ നടന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ആ പോകുന്ന സമയത്ത് അവിടെ ഒരു രാജാസ് പുട്ടുകടയുണ്ട്. അപ്പോൾ അവിടെ കയറി സീ ഫുഡിൻ്റെ പുട്ടും അതുപോലെ തന്നെ മട്ടൻ്റെ പുട്ടും, സീ ഫുഡും പുട്ട് ബിരിയാണി, മട്ടൻ പുട്ട് ബിരിയാണി. അപ്പോൾ അങ്ങനെ അത് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കി. അങ്ങനെ ഞങ്ങളിതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം ഞാൻ എന്താ ഫസ്റ്റ് തന്നെ ഇത് കഴുകി വൃത്തിയാക്കുക, കാരണം ആമിക്കുട്ടി എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു പത്ത് പതിനഞ്ച് പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും. ലാസ്റ്റ് പിന്നെ ഞാനിതിൽ കൊടംപുളിയും അതുപോലെ വിനാഗിരിയും ഇട്ടിട്ടാണ് കേട്ടോ കഴുകിയത്. അത് കഴിഞ്ഞ് പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കുറച്ച് സമയം ഇട്ട് വെച്ചു. അങ്ങനെയൊക്കെ ആയിട്ട് കഴുകിയെടുത്തത്. കാരണം അതിൻ്റെ ആ ഒരു സ്മെല്ലും പിന്നെ മണ്ണൊക്കെ പോലെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴുകി വൃത്തിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ അടുത്ത് തന്നെയായിട്ട്. കാരണം ഇതിൻ്റെ ബിരിയാണി ഉണ്ടാക്കൽ നടന്നില്ല, കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അടുത്ത് തന്നെ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.